നിലവിൽ ഇന്ത്യൻ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് ശ്രേയസ് അയ്യർ എന്ന താരം. കൂടാതെ ഇന്ത്യൻ പ്രീമിയർ ലീഗിലും തന്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ IPL സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ടീമിന്റെ നായകനായിരുന്ന അയ്യർ ടീമിന് കിരീടം നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ഈ പ്രാവശ്യം റെക്കോർഡ് തുകയ്ക്കാണ് പഞ്ചാബ് കിങ്സ് താരത്തെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിൽ പഞ്ചാബിന്റെ നായകനായിട്ടാണ് അയ്യർ കളിക്കുന്നത്. പക്ഷെ ഇത്തരം ഒരു ഉയർച്ചയ്ക്ക് മുമ്പ് താൻ നേരിട്ട വെല്ലുവിളികളെ പറ്റി പറയുകയാണ് താരം ഇപ്പോൾ. 2008-ലെ ആദ്യ IPL സീസണിൽ ഒരു ബോൾ ബോയ് ആയി താൻ മൈതാനത്തുണ്ടായിരുന്നുവെന്ന് അയ്യർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. 2008-ലെ ആദ്യ IPL സീസണിൽ മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ നടന്ന മത്സരത്തിലായിരുന്നു താൻ ബോൾ ബോയ് ആയി മൈതാനത്ത് കളിച്ചിരുന്നതെന്നും താരം പറയുകയുണ്ടായി. വളരെ വൈകാരികപരമായിട്ടായിരുന്നു ഇക്കാര്യം താരം തുറന്നു പറഞ്ഞത്. ഞാൻ വളർന്നത് ശരിക്കും സ്ട്രീറ്റ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടാണ്. അങ്ങനെ മുംബൈയുടെ അണ്ടർ 40 ടീമിൽ ഇടം പിടിക്കാൻ എനിക്ക് കഴിഞ്ഞു. ആ ടീമിൽ കളിക്കുന്ന സമയത്താണ് ഞങ്ങളെ എല്ലാവരെയും ബോൾ ബോയ്സായി തിരഞ്ഞെടുത്തിരുന്നത്. മുംബൈയും ബാംഗ്ലൂരും തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിലാണ് ആദ്യമായി ബോൾ ബോയ് ആയി ഞാൻ വന്നതും. അതാണ് എൻ്റെ ആദ്യ IPL അനുഭവം എന്നാണ് താരം പറയുന്നത്. അന്ന് ഞാൻ ശരിക്കും ഒരു നാണം കുണുങ്ങിയും അന്തർമുഖനുമായിരുന്നു. എന്നാൽ ഒരു ബോൾ ബോയ് ആയി മൈതാനത്തെത്താൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു തോന്നിയിരുന്നത്. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വലിയ താരങ്ങളെ പരിചയപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഞാൻ മാറി നിൽക്കും. അക്കാലത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ന്യൂസിലൻഡ് ബാറ്റർ റോസ് ടൈലർ ആയിരുന്നു. അദ്ദേഹത്തെ അടുത്ത് കിട്ടിയപ്പോൾ പരിചയപ്പെടാനുള്ള അവസരം എനിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഞാൻ തങ്ങളുടെ വലിയ ആരാധകനാണെന്ന് റോസ് ടൈലറിനോട് ഞാൻ അന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് നന്ദി പറയുകയായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം താരങ്ങളോട് ബാറ്റും ഗ്ലൗസും ഒക്കെ ചോദിക്കും. എനിക്കതൊക്കെ വേണമെന്നുണ്ടെങ്കിലും ചോദിക്കാൻ ശരിക്കും മടിയായിരുന്നു. അന്ന് ബോൾ ബോയ് ആയി ഒരു മത്സരത്തിൽ നിൽക്കുന്ന സമയത്താണ് ലോങ് ഓണിൽ ഫീൽഡ് ചെയ്തിരുന്ന ഇർഫാൻ പത്താൻ ഞങ്ങൾക്കൊപ്പം ബൗണ്ടറി ലൈനിലേക്കായിരുന്നു എത്തിയിരുന്നത്. മത്സരം നന്നായി ആസ്വദിക്കുന്നുണ്ടോ എന്ന് ഇർഫാൻ ഞങ്ങളോട് ചോദിക്കുകയും ചെയ്തു. അക്കാര്യമൊന്നും എനിക്കിപ്പോഴും മറക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല എന്ന് അഭിമുഖത്തിൽ ശ്രേയസ് അയ്യർ പറയുകയുണ്ടായി. 2008-ൽ ബോൾ ബോയ് ആയി ആരംഭിച്ച ശ്രേയസ് അയ്യർ 2015-ലായിരുന്നു ആദ്യമായിട്ട് IPL-ൽ അരങ്ങേറ്റം കുറിച്ചത്. അന്ന് ഡൽഹി ക്യാപിറ്റൽസിന്റെ താരം കൂടിയായിരുന്നു ശ്രേയസ് അയ്യർ. അതിനുശേഷം അയ്യരുടെ ക്രിക്കറ്റ് ജീവിതത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്.